നിലപാടുകൾ, ശശി തരൂരിന്റെ നിലപാട്, തിരുവനന്തപുരം എംപിയുടെ നിലപാടുകൾ കോൺഗ്രസുമായി എതിരായിട്ട് പലപ്പോഴും നിലപാടുകൾ ഈ തെരഞ്ഞെടുപ്പ് തിരുവനന്തപുരത്ത് ബാധിച്ചിട്ടുണ്ട്.
അല്ല, ശശി തരൂരിൻ്റെ നിലപാട്, ശശി തരൂർ അവിടെ കാമ്പയിൻ ചെയ്തതായിട്ട് എനിക്കറിയത്തില്ല. ശശി തരൂരിനെ സംബന്ധിച്ച് പറഞ്ഞാൽ കോൺഗ്രസിനകത്ത് യഥാർത്ഥത്തിൽ കോൺഗ്രസ് ഒരു ഡെമോക്രാറ്റിക് പാർട്ടിയാണ്, അതൊരു കേഡർ പാർട്ടിയല്ല. സ്വതന്ത്രമായ അഭിപ്രായം പറയാൻ ഒരു പരിധി വരെ എല്ലാവർക്കും അവകാശമുണ്ട്, ഞാനും പറഞ്ഞിട്ട് ഉള്ളതാണ്. പക്ഷേ ശശി തരൂർ സ്വതന്ത്ര അഭിപ്രായം പറഞ്ഞ ലക്ഷ്മണരേഖ കടക്കുന്നു എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് ഞാൻ മറിച്ച് ലക്ഷ്മണരേഖയ്ക്കകത്ത് നിന്ന് ഇൻറ്റേർണൽ ഡെമോക്രസിക്ക് വേണ്ടി വിമർശനം നടത്തിയാൽ ഞാനതിനെതിരല്ല, ഞാൻ അങ്ങനെ നടത്തുന്ന ആളുമാണ്. പക്ഷേ ഇവിടെ ശശി തരൂർ ലക്ഷ്മണരേഖ ലംഘിക്കുന്നു. രണ്ട്, അദ്ദേഹം മറക്കുന്നു അദ്ദേഹം MP ആയത് കോൺഗ്രസ് പാർട്ടിയിൽ നിന്നാണ്. അദ്ദേഹം മറക്കുന്ന മറ്റൊരു കാര്യം, അദ്ദേഹം MP ആയതുകൊണ്ടാണ് അദ്ദേഹത്തെ BJP ഈ ക്ഷണിക്കുന്നത്. അത് അദ്ദേഹം മറക്കുന്നു. MP ആയതുകൊണ്ട് അദ്ദേഹത്തെ MP ആക്കിയത് കോൺഗ്രസ്സാണ്. അന്ന് വിളിച്ചു, അന്ന് കോൺഗ്രസ് ആയിരുന്നു അധികാരത്തിൽ. അദ്ദേഹം വിളിച്ച ഉടനെ അന്നേരം അദ്ദേഹത്തെ അന്ന് കോൺഗ്രസിലേക്ക് ക്ഷണിച്ച സമയത്ത് അദ്ദേഹം കോൺഗ്രസ് അധികാരത്തിൽ ഇരിക്കുന്നതുകൊണ്ടാകാം അത് സ്വീകരിച്ച് MP ആയി. അന്നേരം അദ്ദേഹത്തിന് ഇപ്പൊ പറഞ്ഞ അഭിപ്രായമൊന്നും പുറത്ത് പറയാൻ തോന്നുന്നില്ല. അത് ശരിയാ, അന്നേ അതൊക്കെ പറയേണ്ടതായിരുന്നു എൻ്റെ അഭിപ്രായം.
അല്ല, അതല്ല, അദ്ദേഹം നിലപാടുകൾ ഈ പിന്നെ തിരുവനന്തപുരം കോർപ്പറേഷനിലെ തെരഞ്ഞെടുപ്പിൽ അതായത് BJPക്ക് അനുകൂലമാകുന്നൊരു അവസ്ഥ വരുത്തിയോ ഇല്ലയോ അങ്ങനെ വിലയിരുത്തലുണ്ടോ?
വാസ്തവത്തിൽ എനിക്കതിനെക്കുറിച്ച് പറയാൻ കഴിയില്ല. കാര്യം ഞാൻ തിരുവനന്തപുരത്തെ ഇലക്ഷൻ ക്യാമ്പയിനിൽ പങ്കെടുത്ത ആളല്ല ഞാൻ.
പക്ഷേ ഞാൻ രാഷ്ട്രീയം സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട്.
അല്ല, സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ അദ്ദേഹത്തിൻ്റെ നിലപാടുകളും അദ്ദേഹം അവിടുത്തെ MP എന്ന നിലയിൽ തിരുവനന്തപുരത്ത് ബാധിച്ചിട്ടുണ്ടാകാം. അതെങ്ങനെയാണ് ബാധിച്ചതെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല.
Okay sir.